കുറച്ചായി നമ്മൾ നേരിട്ട് കണ്ടിട്ട് അല്ലെ? കഴിഞ്ഞ മൊഡ്യൂൾ, അതായത് മൊഡ്യൂൾ ട്വന്റി ഫൈവ് മുതൽ നമ്മൾ വിശദീകരിക്കുന്നത് യോക്കിൽ പ്രിൻസസ് കട്ട് ചെയ്തുകൊണ്ടുള്ള ചുരിദാർ ടോപ്പിനെ കുറിച്ച് തിയറിയും പ്രാക്ടിക്കലും എക്സ്പ്ലനേഷനും ഡ്രോയിങ്ങും ഒക്കെയാണ്. ഇതിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഇത് കട്ട് ചെയ്യുന്നതിനെ കുറിച്ചാണ്. ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും സമയം കൂടുതൽ ചിലവാക്കുന്നതിന് ഒഴിവാക്കിക്കൊണ്ട് വളരെ ചെറിയൊരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. അതായത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന യോക്കിനെ, പ്രിൻസസ് കട്ടുള്ള യോക്കിനെ എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്നാണ് വിശദമാക്കുന്നത്. ഇത് വളരെ ചെറിയൊരു ക്ലാസ് ആയിട്ട് തന്നെയാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ സമയം നിങ്ങൾക്ക് ഒട്ടും പാഴാക്കാതെ തന്നെ ഇന്നത്തെ ക്ലാസ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ സമയം കളയാതെ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോവാം. ഇവിടെ ഇന്ന് ക്യാൻവാസിലല്ലാതെ ഏറ്റവും എളുപ്പ വഴിയിൽ ചെയ്യുന്ന ഒരു മെത്തേഡാണ് കാണിക്കുന്നത്. തുടക്കക്കാരായ കുട്ടികൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ശ്രമം നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് കണ്ടിന്യൂ ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ക്യാൻവാസ് വെച്ച് ചെയ്യുന്ന നെക്കിന്റെ ഭംഗി ഇതിന് കിട്ടണമെന്നില്ല. എങ്കിൽ കൂടി നിങ്ങൾക്ക് സമയക്കുറവുള്ളവർക്കും മടിയന്മാർക്കും ഉപകരിക്കുന്ന രീതിയിലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ വളരെ അത്യാവശ്യമെങ്കിൽ മാത്രം ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുക. എൻ്റെ അഭിപ്രായത്തിൽ ഇത് ക്യാൻവാസിൽ തന്നെ ചെയ്യുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ ക്യാൻവാസിലാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് ഇതിന്റെ നല്ല ഭാഗവും ഇത് ഇതിന്റെ ചീത്ത ഭാഗവുമാണ്. അപ്പോൾ ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്നത് ലൈനിങ്ങിനെ നല്ല ഭാഗത്ത് മുകളിലായാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾ ക്യാൻവാസിലാണ് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും നല്ല ഭാഗത്ത് കൊണ്ടുവന്ന് ലൈനിങ് വെക്കരുത്. അതിന് പകരം ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം ഇതിന്റെ ചുറ്റും കറക്റ്റായി നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നതാണ്. ഒരു ഭാഗത്തും കൂടുതൽ കുറവ് ഒന്നും വരുത്താതെ ഈ ഭാഗത്തൂടെ കാലിഞ്ച് സ്റ്റിച്ചിങ് അലവൻസ് ഇട്ടുകൊണ്ട് ചുറ്റും ഇതേ ഷേപ്പിൽ തന്നെ അടിക്കുക. അതിനുശേഷമായിരിക്കണം നമുക്ക് ഇപ്പുറത്തുള്ള പീസുകൾ, അതായത് ഈ സൈഡിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്ന പീസുകളെ ജോയിൻ ചെയ്തതിന് ശേഷം ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ ഒരുമിച്ച് വെച്ചുകൊണ്ട് ബാക്ക് പീസ് മാത്രമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വെട്ടിയതായി പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് പീസിനെയും അറേഞ്ച് ചെയ്തതിന് ശേഷം മാത്രം ക്യാൻവാസ് വെച്ച് നെക്ക് ചെയ്യുന്നതാണ്. അപ്പൊ നമുക്കിപ്പോ എളുപ്പ വഴിയിലാണ് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. നല്ല ഭാഗത്തായിരിക്കണം ലൈനിങ് വെച്ച് നമ്മൾ അടിച്ചു മറിച്ച് ചീത്ത ഭാഗത്തേക്ക് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ലൈനിങ്ങിലാണ് നമ്മൾ കഴുത്തിന്റെ വീതി, കഴുത്തിറക്കം എന്നിവ അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫ്രണ്ട് ഭാഗത്തെ നല്ല പീസിനെ ഞാൻ മാറ്റുന്നുണ്ട്. അതിന് പകരം നമ്മളിവിടെ വരയ്ക്കാനായിട്ട് എടുത്ത ലൈനിങ് പീസിനെ എടുത്തിട്ടുണ്ട്.
ഇതിന്റെ ഫോൾഡ് ഭാഗം നിവർത്തിയിടുക. അപ്പൊ ഫോൾഡ് ഭാഗം ഉള്ളു ഭാഗത്ത് ഇതുപോലെ ഫോൾഡ് മടങ്ങുന്ന ഭാഗമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മുടെ കഴുത്തിറക്കം പ്ലസ് അര എടുക്കുക. അതായത് നമ്മൾ സ്റ്റിഫിൽ, അതായത് ക്യാൻവാസിൽ ചെയ്യുന്ന അതേ അളവിൽ തന്നെ നിങ്ങൾക്ക് കഴുത്തിറക്കം എടുക്കാവുന്നതാണ്. എടുത്തതിന് ശേഷം പിന്നീട് ചെയ്യേണ്ടത് എന്താണ്? ഇവിടെ നിന്ന് കഴുത്ത് വീതി ഇവിടെ പകുതി അടയാളപ്പെടുത്തുക. ഇവിടെ ഞാൻ മൂന്നരയാണ് എടുക്കുന്നത്. മൂന്നര എടുത്തു. മൂന്നര എടുത്തതിന് ശേഷം മുകളിലും ഇതുപോലെ തന്നെ മൂന്നര എടുത്തു. ഈ മൂന്നരയും താഴെയുള്ള വീതി അടയാളപ്പെടുത്തിയ ഭാഗവും തമ്മിൽ ജോയിൻ ചെയ്ത് വരച്ചു. ഇങ്ങനെ വരയ്ക്കുമ്പോൾ കഴുത്തായി നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് കൂടുതൽ പോയിന്റ്സ് അല്ലെങ്കിൽ ഭംഗിയുള്ള വെറൈറ്റി ഉള്ള നെക്കുകൾ ചെയ്യാതെ ഒന്നുകിൽ ഇതുപോലെ ഈ അറ്റം പോയിന്റ് ആയിട്ട് വരുന്ന, അതായത് ആലില നെക്ക് എന്നൊക്കെ പറയുന്ന നെക്കാണത്. പല സ്ഥലത്തും ചിലപ്പോൾ പല പേരിലായിരിക്കാം അറിയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇവിടെ ഒരു ഇതുപോലുള്ളൊരു ഷേപ്പ് മാത്രം വരുന്ന രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ സ്ക്വയർ എടുക്കാം, ഇതല്ലെങ്കിൽ യു എടുക്കാം. ഞാനിവിടെ യു ആണ് എടുക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ പോയിന്റ്സ് വരുന്ന, അതായത് സ്റ്റിഫ് വെച്ചാൽ മാത്രം വൃത്തിയാവുന്ന രീതിയിലുള്ള നെക്കുകൾ ഇങ്ങനെ ചെയ്യുന്ന പാറ്റേണുകളിൽ ചെയ്യാതിരിക്കുക എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. ഇനി നമുക്കിവിടെ വരയ്ക്കുന്നത് യൂനെക്കാണ്. ഈ യൂനെക്കിനെ വരച്ച് ചേർക്കുന്നു. വരച്ച് ചേർത്തതിന് ശേഷം നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് മറിച്ച് ഇതുപോലെ മാർക്ക് ഇപ്പുറത്തെ ഭാഗത്തേക്ക് വരുത്തുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു ഭാഗത്ത് മാത്രം വരച്ചാൽ മതിയാകും. ഒരു കാരണവശാലും തിരിച്ചിട്ട് വരയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പുറത്ത് നമുക്ക് ഇതിന്റെ അടയാളം കിട്ടിയിട്ടുണ്ട്. ഇതിനെ ഒന്നുകൂടി ഡാർക്ക് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഒന്നുകൂടി ഡാർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഡാർക്ക് ചെയ്തതിന് ശേഷം ഇപ്പൊ നമ്മുടെ യൂനെക്കായി കഴിഞ്ഞു. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് പറയാം. അതായത് ഇതിനെ നല്ല ഭാഗത്ത് കൊണ്ടുവന്ന് ഇതിനെ വെക്കുക. വെച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇതിന്റെ സെന്റർ മാറിപ്പോകാതിരിക്കുവാനായിട്ട് ആദ്യം നമ്മൾ ചുരിദാറിന്റെ ഓർഡിനറി ടോപ്പ് പഠിച്ച സമയത്ത് നെക്കും നല്ല ഭാഗവും, അതായത് ക്യാൻവാസ് ഒട്ടിച്ച ഭാഗവും നമ്മുടെ ക്ലോത്തും തമ്മിൽ ഇങ്ങനെ അടിച്ചിരുന്നു. അതുപോലെ തന്നെ ഉള്ളിലും അടിച്ചിരുന്നു. ഇത്രയും ഭാഗം നിങ്ങൾ അതുപോലെ തന്നെ അടിച്ചിട്ടാണ് ചെയ്യുന്നത് എങ്കിൽ അങ്ങോട്ട് ഈ ഇത് രണ്ടും തമ്മിൽ മാറാതിരിക്കുവാനായിട്ട്, തെന്നിപ്പോകാതിരിക്കുവാനായിട്ട് നല്ലതാണ്. അപ്പൊ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കൈവശമുള്ള ക്ലോത്ത് ഏതാണ് എന്ന് നോക്കിയതിന് ശേഷം മാത്രം ഇത് ചുറ്റും സ്റ്റിച്ച് ചെയ്യാതെ അടിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെയും ഇങ്ങനെയും അടിച്ചതിന് ശേഷം മാത്രം നമ്മുടെ ഈ ചോക്ക് പാഡിലൂടെ യു ഷേപ്പ് അടിക്കുന്നതൊക്കെ നമ്മൾ ചുരിദാർ പഠിച്ച സമയത്ത്, ആദ്യം ചുരിദാർ പഠിച്ച സമയത്ത് പഠിച്ചിരുന്നതാണ് യൂനെക്ക് അടിക്കേണ്ട മെത്തേഡ് എങ്ങനെയാണെന്നൊക്കെ. ആ രീതി അനുസരിച്ച് നിങ്ങൾ ഇതിനെ അങ്ങനെ തന്നെ അടിച്ചെടുക്കുക. എന്നിട്ട് അടിച്ചതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിന്റെ ഉള്ളിൽ നിന്ന് കാലിഞ്ച് തയ്യൽ തുമ്പ് നിർത്തിക്കൊണ്ട് ഉള്ളിൽ നിന്ന് കട്ട് ചെയ്ത് കളയുന്നു. കട്ട് ചെയ്തതിന് ശേഷം മറ്റേതിൽ ചെയ്തതുപോലെ തന്നെ, അതായത് യൂനെക്ക് നമ്മൾ നേരത്തെ പഠിച്ചതിൽ ചെയ്തതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്തതിന് ശേഷം ഇതിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നു. കൊണ്ടുപോയതിന് ശേഷമാണ് നമ്മൾ ഇതിനെ ജോയിൻ ചെയ്ത് പിടിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് ഇത്രയും ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഇതിനെ നമ്മൾ ഇനി ഈ സ്റ്റിച്ച് ചെയ്തതിന്റെ ഉള്ളിലൂടെ കാലിഞ്ച് സ്റ്റിച്ചിങ് അലവൻസ് ഇട്ട് കൊടുത്തുകൊണ്ട് കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം യൂനെക്കിൽ ചെയ്തതുപോലെ തന്നെ കൈയും കത്രയും വളച്ച് തന്നെ കൊടുക്കുക. ഇങ്ങനെ കൊടുത്തതിന് ശേഷം അപ്പോൾ നമ്മുടെ യൂനെക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ യൂനെക്ക് പഠിച്ച സമയത്ത് ഇതുപോലെ തന്നെ ഇടയ്ക്ക് കട്ട് ചെയ്തിരുന്നു. അതെന്തിനാണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അതായത് ഈ റൗണ്ട് ഭാഗത്ത്, വളവുള്ള ഭാഗത്ത് സ്റ്റിച്ചുകൾ വളഞ്ഞു നിൽക്കുന്നത് കൊണ്ട് അപ്പുറത്തേക്ക് മറിഞ്ഞു പോകാനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കുവാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെ വെച്ചു കൊടുത്തുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലൂടെ, അതായത് തയ്യൽ തുമ്പിനെ ഈ ലൈനിങ് പീസിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് ഈ ഉള്ളിലൂടെ നല്ല ഭാഗത്തേക്ക്, നല്ല ഭാഗത്തേക്ക് എന്ന് പറയുമ്പോൾ നല്ല തുണിയുടെ അല്ല, ലൈനിങ്ങിന്റെ നല്ല ഭാഗത്തൂടെ പതിച്ചടിക്കുക. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് ഇതിനെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് തന്നെ പതിച്ചടിക്കുക. പതിച്ചടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് യൂനക്ക് അടിച്ച ഭാഗത്തുള്ള തയ്യൽ തുമ്പിനെ ലൈനിങ്ങിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് വേണം പതിച്ചടിക്കുവാനെന്നുള്ള കാര്യം മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഇപ്പോൾ പതിച്ചടിച്ചപ്പോൾ നമ്മുടെ ലൈനിങ് പീസ് ചീത്ത ഭാഗത്തേക്ക് പോയി കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത്, നിങ്ങൾ ഈ ഷോൾഡറിന്റെ ഈ ഭാഗത്തൂടെ ഇതേ ഷേപ്പിൽ ഫുള്ള് അടിക്കുക. അതായത് നെക്കിന്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് എത്തുന്നതുവരെ ചുറ്റും ഈ രണ്ട് പീസും തമ്മിൽ, അതായത് ലൈനിങ്ങും നല്ല പീസും തമ്മിൽ ജോയിൻ ചെയ്യുക. ഇതാണ് ഇനി ചെയ്യേണ്ടത്. അപ്പൊ നമ്മുടെ നെക്കിന്റെ ഭാഗത്ത് ഏറ്റവും എളുപ്പ വഴിയിൽ എങ്ങനെയാണ് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നമ്മൾ പഠിച്ചു. ഇത് വളരെ അത്യാവശ്യമെങ്കിൽ മാത്രമാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. കഴിയാവുന്നതും നിങ്ങൾ സ്റ്റിഫ് അല്ലെങ്കിൽ ക്യാൻവാസ് ഉപയോഗിച്ച് മാത്രമാണ് നെക്ക് ചെയ്യേണ്ടതെന്ന് ഓർപ്പിക്കുന്നു. ഇനി നമുക്കിവിടെ ഇപ്പുറത്തെ രണ്ട് ഭാഗത്തും വെക്കേണ്ട പീസുകൾ എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇനി നമുക്ക് എടുക്കുവാനുള്ളത് ഇതുപോലെ രണ്ട് ഭാഗത്തെ ലൈനിങ്ങും രണ്ട് ഭാഗത്തെ നല്ല പീസുമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇടതും വലതുമാക്കി എടുക്കുക എന്നുള്ളതാണ്. അതായത് ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ചീത്ത ഭാഗമാണ്, മറിഞ്ഞു പോകാത്ത രീതിയിൽ തന്നെ എടുക്കാൻ പറ്റുന്നതാണ്. ഒരുപോലെ എടുത്തിട്ടുള്ളവർ ശ്രദ്ധിക്കേണ്ട മറ്റൊന്ന്, നിങ്ങൾ ഇടതും വലതും നോക്കി തന്നെ എടുക്കുക. നിങ്ങൾ രണ്ടും അറേഞ്ച് ചെയ്ത് ഇതുപോലെ തന്നെ റൈറ്റും ലെഫ്റ്റുമാക്കി വെച്ചതിന് ശേഷം ഇതിന്റെ താഴെ ഭാഗത്തായിട്ടാണ് ലൈനിങ്ങിനെ നിങ്ങൾ അറേഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ അതും ഇതുപോലെ തന്നെ ഇടതും വലതുമാക്കി വെക്കുക, ഇങ്ങനെ തന്നെ വെക്കുക, ഇതിലും അതുപോലെ തന്നെ വെക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആദ്യം അടിക്കേണ്ടത്, അതായത് ജോയിൻ ചെയ്യേണ്ടത്, ലൈനിങ്ങും നല്ല ഭാഗവും കൂടി ജോയിൻ ചെയ്യേണ്ടത് ഈ വളവിലായിരിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ കാലിഞ്ച് സ്റ്റിച്ചിങ് അലവൻസ് ഇട്ടിട്ട് വേണം ഈ ഭാഗം അടിക്കുക, അതിനുശേഷം ഇവിടെ അടിക്കുക, അതിനുശേഷം ഇവിടെ അടിക്കുക, അടിച്ച് നമ്മൾ തുടങ്ങിയ സ്ഥലത്ത് തന്നെ കൊണ്ടുവന്ന് തീർക്കുക. അങ്ങനെ റൈറ്റും ലെഫ്റ്റും കറക്റ്റായി അറേഞ്ച് ചെയ്തതിന് ശേഷം മാത്രമേ അടിക്കാവൂ. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അകവും പുറവും ഇല്ലാത്ത തുണിയാണ് എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം ചിലപ്പോൾ മറിഞ്ഞു പോകാനിടയുണ്ട്. അപ്പോൾ രണ്ടും ഒരു വശം തന്നെ ആയി പോകും എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. റൈറ്റും ലെഫ്റ്റും അകവും പുറവും തിരിച്ചറിയാവുന്ന തുണിയാണ് നിങ്ങളുടെ കൈവശമുള്ളതെങ്കിൽ നിങ്ങൾക്ക് തെറ്റ് പറ്റില്ല. പക്ഷേ ലൈനിങ് വെക്കുന്നത് എപ്പോഴും ചീത്ത ഭാഗത്ത്, അതായത് നല്ല തുണിയുടെ ചീത്ത ഭാഗത്തായിരിക്കണം എന്നത് മാത്രം ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഇത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്, അതായത് ജോയിന്റ് ചെയ്യുന്ന സമയത്ത് ഒട്ടും വലിക്കാതെ വേണം നിങ്ങൾ തമ്മിൽ ജോയിന്റ് ചെയ്യാൻ. കാരണം ഇത് ഈ ഭാഗമൊക്കെ റൗണ്ട് ഷേപ്പ് വന്നിരിക്കുന്നത് കൊണ്ടും ഇവിടെ ഷേപ്പ് ഈ യു പോലെ വന്നിരിക്കുന്നത് കൊണ്ടുമൊക്കെ നമ്മുടെ ക്ലോത്ത് ചില ഭാഗങ്ങളിലൊക്കെ ക്രോസ് പോലെയാണ് വന്നിട്ടുള്ളത്, ഷേപ്പ് നേരെ അല്ലാതെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജോയിന്റ് ചെയ്യുന്ന സമയത്ത് മെഷർമെന്റിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. അപ്പോൾ ഒരു കാരണവശാലും ആവശ്യമില്ലാതെ ക്ലോത്തിൽ പിടിച്ച് വലിക്കരുത്. ഇനി മറ്റൊന്ന്, ഈ വളവുള്ള ഭാഗങ്ങളിലെല്ലാം നിങ്ങൾ ഇങ്ങനെ അല്ലാതെ ഓരോ ഭാഗങ്ങളിലായി ചെറുതായിട്ടൊന്ന് വലിച്ചു നോക്കുക. കാരണം നമ്മളെ ലൈനിങ്ങുമായിട്ട് ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ശരിയായ രീതിയിലുള്ള ആ ക്ലോത്തിന്റെ ആ സ്ട്രക്ചർ ചെറുതായിട്ടൊന്ന് വ്യത്യാസം വന്ന് അല്പം ടൈറ്റ് ആവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ടൈറ്റ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ വലിക്കുമ്പോൾ ചെറുതായിട്ട് ഒരു സ്റ്റിച്ചിന്റെ ഒരു പൊട്ടുന്ന ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. നമ്മൾ ചുരി ബോട്ടം ചെയ്ത സമയത്ത് അതുപോലെ ചെയ്തിരുന്നതാണ്. അപ്പോൾ മൊത്തത്തിൽ പിടിച്ചു വലിക്കാതെ കുറേശ്ശെ കുറേശ്ശെയായി അല്പം ഒന്ന് വലിച്ചു നോക്കുക. ചിലപ്പോഴാണ് പൊട്ടുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഓവറായിട്ടാണ് വലിക്കുന്നതെങ്കിൽ പൊട്ടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ മെഷീൻ്റെ സ്റ്റിച്ചിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ പോലും പൊട്ടുവാൻ സാധ്യതയുണ്ട്. എന്തു തന്നെ ആയിരുന്നാലും അല്പാൽപമായി മാത്രം വലിച്ചു നോക്കുക. ഒരു കാരണവശാലും ഈ അറ്റത്തുനിന്ന് ഈ അറ്റം വരെ ഇങ്ങനെ പിടിച്ച് വലിക്കാനോ ഒന്നും പാടില്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് ഇനി എങ്ങനെയാണ് സെന്റർ പീസിലേക്ക് ഇത് ജോയിൻ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇനി നമ്മുടെ സെന്റർ പീസിലേക്ക് ഇതിനെ ജോയിൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അതായത് താഴെ നമ്മളിവിടെ ടക്കിന്റെ കുറച്ച് ഭാഗം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഒരിക്കലും കൈക്കുഴിയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ അടിക്കരുത്. അതിന് പകരം എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ നിന്ന് താഴെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാനുള്ള എളുപ്പത്തിനായി അര ഇഞ്ച് സ്റ്റിച്ചിങ് അലവൻസ് ആണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ആ അര ഇഞ്ച് സ്റ്റിച്ചിങ് അലവൻസിലൂടെ ഈ റൗണ്ട് ഭാഗം എത്തുമ്പോൾ ഇതുപോലെ റൗണ്ടിലേക്കാക്കി നിങ്ങൾ അടിച്ച് കൃത്യമായി നമ്മുടെ തയ്യൽ തുമ്പ് വരുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് ചെയ്യേണ്ടത്? താഴെ ഈ ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഈ വളവ് വരുന്ന ഭാഗത്ത് തന്നെയാണ് ഈ ഈ ഭാഗത്ത് തന്നെയാണ് ഇതിന്റെയും വളവ് വരുന്നത്. അപ്പോൾ ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ കൈകൊണ്ട് വളച്ച് വളച്ച് കൊടുക്കുക, വലിക്കരുത്. കാരണം നമ്മൾ കൃത്യമായി അളന്നെടുത്ത് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഈക്വലായി വരുന്നുണ്ട്, അല്പം പോലും വ്യത്യാസം വരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുക. പിന്നെ നമ്മൾ മുൻകൈ കുഴിച്ചു വെട്ടാത്തത് കൊണ്ട് ബാക്കി എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ ഭാഗത്ത് കളയാതെ കൈക്കുഴി കുഴിച്ചു വെട്ടുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് അത് കട്ടായി പോകുന്നതാണ്. അഥവാ നിങ്ങൾക്ക് ഈ ബോഡി പീസിൽ അല്പം ഭാഗം ഇവിടെ കൂടുതലായി വന്നാൽ തന്നെ നമ്മളത് മുൻകൈ കുഴിച്ചു വെട്ടാത്തത് കൊണ്ട് അതിൽ കയറി പൊയ്ക്കോളും എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും കൈക്കുഴിയുടെ ഭാഗത്ത് നിന്ന് താഴേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളതല്ല. അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഈ ഭാഗത്തുകൂടി ജോയിന്റ് വന്നിട്ടുണ്ട്, രണ്ട് ഭാഗത്തുകൂടിയും. അതുപോലെ നമുക്കിവിടെ ചെറിയൊരു ഡിഫറൻസും വന്നിട്ടുണ്ട്. അപ്പോൾ അത് മുൻകൈ കുഴിച്ചു വെട്ടുന്ന സമയത്ത് നമുക്ക് ക്ലിയർ ചെയ്യാവുന്നതാണെന്ന് പറഞ്ഞു. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, നമ്മളിതിനെ മറിച്ചിടുക. മറിച്ചിട്ടതിന് ശേഷം ചെയ്യേണ്ടത് ഈ തയ്യൽ തുമ്പ് കാണുന്ന ഭാഗത്തെല്ലാം നമ്മൾ യൂണിക്കിൽ കട്ട് ചെയ്തതുപോലെ, പ്രത്യേകിച്ച് ഈ വളവുള്ള ഭാഗം, നമ്മുടെ ടക്ക് പോയിന്റ് വരുന്ന വളവുള്ള ഭാഗത്ത് നിർബന്ധമായും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇത് റൗണ്ട് ഷേപ്പിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇട്ട് കഴിയുന്ന സമയത്ത് ചുളിവുകളൊന്നും ഇല്ലാതിരിക്കാൻ ഇവിടെയുള്ള അര ഇഞ്ച് തയ്യൽ തുമ്പ് വട്ടം നിൽക്കുന്നത് പോലെ ആയിരിക്കും നിൽക്കുക. അപ്പോൾ അത് ഒഴിവാക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അര ഇഞ്ച് സ്റ്റിച്ചിങ് അലവൻസിനെ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒരു കാരണവശാലും സ്റ്റിച്ചിന്റെ അപ്പുറത്തേക്ക് ഈ കട്ട് ചെയ്യുന്ന ഭാഗം പോകരുത്, കട്ട് ചെയ്യുന്ന കത്രിക പോകരുത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മറിച്ചെടുക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഫ്രീ ആയിട്ട് തോന്നുന്നതായിരിക്കും. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് തയ്യൽ തുമ്പിനെ നമ്മുടെ ഈ പീസിലേക്ക്, അതായത് സെന്റർ പീസിലേക്കല്ലാതെ ഇത് ജോയിൻ ചെയ്ത പീസിനെ ഈ ഭാഗത്തേക്ക് വെച്ച് കൊടുത്തുകൊണ്ട് വേണം അയൺ ചെയ്യാൻ. കഴിയുമെങ്കിൽ നിങ്ങൾ ഇത് ജോയിൻ ചെയ്യുന്നതിന് മുൻപ് തന്നെ അയൺ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഭംഗിയും എളുപ്പവും. കാരണം ഇത് സ്റ്റിച്ച് ചെയ്ത് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഇത്രയും വൃത്തിയായിട്ട് നമുക്ക് പിടിച്ച് കൊടുത്തുകൊണ്ട് അയൺ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മുടെ ഡ്രസ്സിന്റെ ഫസ്റ്റുള്ള അയൺ ചെയ്യുന്ന പാടാണ് ഈ ഡ്രസ്സ് കീറുന്നത് വരെ, അതായത് ഇല്ലാതാവുന്നത് വരേക്കും അങ്ങനെ തന്നെ നിൽക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അയൺ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്, രണ്ടും കൂടി ജോയിൻ ചെയ്ത തയ്യൽ തുമ്പിനെ ഈ പീസിലേക്ക് വെച്ച് കൊടുത്തുകൊണ്ട് നല്ല ഭാഗത്തുകൂടി അയൺ ചെയ്യുക. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ചെയ്തു കാണും എന്ന് വിചാരിക്കുന്നു. എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ തന്നെ പഴയ തുണിയിലോ അല്ലെങ്കിൽ പേപ്പറിലോ കട്ട് ചെയ്ത് നിങ്ങൾ ആദ്യം ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. നല്ല തുണിയിലാണ് ബിഗിനേഴ്സ് ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും അബദ്ധങ്ങളൊക്കെ സംഭവിക്കാവുന്നതുകൊണ്ട് ഇത് ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ ഇതിന്റെ അടുത്ത ഭാഗങ്ങളുമായി നമുക്ക് അടുത്ത മൊഡ്യൂളിൽ കൂട്ടുകൂടാം. ഫാഷൻ തിയറി വിത്ത് ജസ്റ്റിനോടൊപ്പം.